രാവിലെ സുവർഗ പൊന്നുമ്മ ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
Welcome back Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കും. എന്താണ് വിശേഷം? രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞാൻ ചെറിയ വിശേഷമായിട്ടാണ് കേട്ടോ മുമ്പിലേക്ക് വന്നിട്ട് കുറേ ദിവസമായി ഞാൻ വരാത്തത്. അപ്പോൾ ഇന്നിങ്ങനെ ആദ്യം കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ വലിയ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മേഘങ്ങളൊക്കെ മൂടി കൊടുക്കുക രാവിലെ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് പക്ഷികളോട് ഇങ്ങനെ സൗണ്ടൊന്നും അങ്ങനെ ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. കാക്കകളുടെല്ലാം കേൾക്കാൻ പറ്റുന്നുണ്ട്. മരങ്ങളൊക്കെ ഒന്ന് മഴ വന്നിട്ട് പിന്നെ ഇന്നലെ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ആ വീടിപ്പോൾ ഏകദേശം ഫിനിഷ് ആവാറായി. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ ഫുഡാവുന്നുണ്ട്. എന്നിട്ട് വേണം മോളെ മദ്രസയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം എനിക്ക് ഡ്യൂട്ടി പോകാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ നമ്മൾ ദോശയാക്കാൻ വേണ്ടിയിട്ട് പച്ചരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ റെഡിയാവുന്നുണ്ട്, പിന്നെ ചോറാവുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനും മോൾക്ക് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ദോശ കൊണ്ടുപോകും. പിന്നെ കറി ഇന്ന് രാത്രിയത്തെ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രാവിലത്തെ നിങ്ങളുടെ വിശേഷം എന്താ? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കും കാര്യങ്ങളായിരിക്കും അല്ലേ? ഒരുപാട് എനിക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എല്ലാ പണിയൊക്കെ ആവണം. ഇപ്പോൾ രാവിലെ ഇപ്പം മോളെ മദ്രസ കൊണ്ടുവിട്ട് വന്നിട്ടുണ്ട്, വീണ്ടും പോകാനുണ്ട്. അങ്ങനെയൊക്കെ തിരക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഓഫീസിലെത്തിയാൽ പിന്നെ ഡ്യൂട്ടി കാര്യങ്ങളാണ്, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുടെ വിശേഷം. ഞാൻ കുറേ ദിവസമായല്ലോ നിങ്ങളെ മുമ്പിലേക്ക് വരാത്തത്. പിന്നെ തിരക്കിന് ഓരോ തിരക്ക് കാരണം വരാനും പറ്റുന്നില്ല, പേടി ചെയ്യാനും പറ്റുന്നില്ല, അങ്ങനെയാണ് കേട്ടോ. പോയതിന് ശേഷമുള്ള വ്ളോഗൊക്കെ നോക്കി. ആ സ്ലേബിൻ്റെ പോലെ മഴയൊക്കെ നല്ല വെള്ളം തൊട്ട് നല്ല അടിപൊളി രസമുണ്ടായിരുന്നു. തേങ്ങ ഇപ്പം തേങ്ങയ്ക്ക് എന്ത് വിലയല്ലേ. എനിക്ക് തേങ്ങ പിന്നെ ഞാനിപ്പോൾ വാങ്ങാറ് ഇപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം ഏട്ടത്തി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു തേങ്ങയ്ക്ക് എന്താണ് വില? കെ ജിക്ക് 80 രൂപയോ അങ്ങനെ മറ്റുണ്ട്. രാവിലെയൊക്കെ കാക്കകളിങ്ങനെ പാറി കളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നബിദിനം ആഘോഷം കഴിഞ്ഞ് കലോത്സവം കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ സ്മാർട്ട് മോക്ക് മദ്രസിലെ smart exam, school monthly exam, ഇനി എക്സാമും കൂടി എക്സാമാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ദോശയും കറിയൊക്കെ ഉണ്ടാക്കി മദ്രസയിൽ നിന്ന് മോളെ വിടാറായി കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. മഴക്കാലം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മഴക്കാലം കഴിഞ്ഞിട്ടില്ല, 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇപ്പം കാണാം. കറിവേപ്പില കണ്ടോ, നമ്മൾ വാങ്ങുന്നത് ഇവിടെ റോഡായത് കണ്ടോ. ഇപ്പോൾ റോഡിന് പണി നടക്കട്ടെ. മഴ കഴിഞ്ഞതിന് ശേഷം ഒരു റിക്ഷ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. ഈ ഷോപ്പ് ഇതുവരെ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെയുണ്ട്. അതിന് ചിലപ്പോൾ നമ്പറോ മുനിസിപ്പാലിറ്റി നമ്പറ് കിട്ടാറുണ്ട്. നമുക്കിതെങ്കിലും എന്തെങ്കിലും തീർന്നു കഴിഞ്ഞാലേ പെട്ടെന്ന് കുറച്ച് ദൂരം പോകണം, ഇത്ര ദൂരം നടന്നിട്ട് പോകണം കേട്ടോ. എൻ്റെ മോളെ മദ്രസിൻ്റെ അടുത്തുണ്ട് കട, അവിടെ പോകണം. ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ ITI college ഒരു അഡ്മിഷൻ കഴിഞ്ഞു, പുതിയ അഡ്മിഷൻ കുട്ടികളാണിപ്പോൾ. ഞാൻ മോളെ മദ്രസയിൽ എത്തിയേട്ടാ, കുറച്ചുകൂടി വെയിറ്റ് ആക്കണം. അപ്പോൾ 45-ന് വിടും കേട്ടോ. ടൈം ആവാറായി. അങ്ങനെയാണ് കേട്ടോ. അപ്പം കണ്ടോ, മേലെ റോഡൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. എന്നാലും ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ പോകുമ്പോഴെല്ലാം. നമുക്ക് സൈഡിൽ കൂടി സർവീസ് റോഡിൽ നടന്ന് പോകാൻ പറ്റുന്നില്ല. പക്ഷേ KSRTC ബസ്സും കുറച്ച് മറ്റു ബസ്സുകളൊക്കെ സൈഡിൽ വരും കേട്ടോ. ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടാണ് നടന്ന് പോകുന്ന സമയം. എന്താ ചെയ്യാനാ. മഴ പിടിച്ചിട്ടുണ്ട്, മഴ വരുന്ന ലക്ഷണമുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി വരെ മഴ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. മഴ വരുമോ വെയിലാണോ? ഹോട്ടലിൽ നല്ല മണം വരുന്നു കേട്ടോ. രാവിലെ തന്നെ എല്ലാ ഹോട്ടലിലും മണം വരുന്നുണ്ട്. അങ്ങനത്തെ വിശേഷമാണ് കേട്ടോ. ഇപ്പം മോളെ മദ്രസ കുറച്ച് നേരത്തെ വിടുന്നതുകൊണ്ട് നമുക്ക് ആശ്വാസം. എല്ലാം കൂടെ 8:30 മണിക്ക് വാന് വരുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഇവിടെ നിന്ന് പോയി വേഗം പോയി പെട്ടെന്ന് ഒരുങ്ങണം. അപ്പോൾ